അപ്പൊ ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ വരുന്നത് യൂണിഫോം ഇടാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഒരു സുവർണാവസരം. അതായത് ഇന്ത്യൻ എയർഫോഴ്സ് ഒരു ഓപ്പൺ റാലി നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് വായു അഗ്നിവീർ എന്നതിന്റെ പേര്. എയർഫോഴ്സ് അഗ്നിവീറിലേക്ക് ആപ്ലിക്കേഷൻ വിളിച്ചിട്ടുണ്ട്, കോൾ ഫോർ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലാസ്റ്റ് ഡേറ്റ് ഇന്നാണ്. ഇത് അപേക്ഷയൊന്നും വേണ്ട. ഇതിനൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇത് നടക്കുന്നത് ചെന്നൈ താമ്പരത്താണ്. ചെന്നൈ താമ്പരത്ത് എയർഫോഴ്സ് സെന്ററിലാണ്. ഇതിന്റെ വേക്കൻസി ഒന്നും പറയുന്നില്ല എത്രയാണ്, പക്ഷെ കുറെ ആൾക്കാർക്ക് ഒരു ചാൻസ് ഉണ്ട്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ SLC പാസ്സാണ്. സോറി, +2 പാസ്. SLC അല്ല, +2 പാസ് വേണം. അത് ഇംഗ്ലീഷ് ഉണ്ടായിരിക്കണം. English, reasoning, maths, general knowledge. മനസ്സിലായല്ലോ എന്തൊക്കെയാണ്? ഇംഗ്ലീഷ് വേണം, മാത്സ് വേണം, റീസണിങ് വേണം, ജനറൽ നോളജ് വേണം. ഇതില് 45 ചോദ്യം, 50 ചോദ്യം ഉണ്ടാവും. ഒരു ചോദ്യത്തിന് ഒരു മാർക്കാണ്. ഇതിന് നെഗറ്റീവ് മാർക്ക് ഉണ്ട്, 0.2.5. ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ 0.25 മാർക്ക് മൈനസ് ആവും, നെഗറ്റീവ് മാർക്ക് വരും. ആദ്യം 50 ചോദ്യം, ഒരു മാർക്കാണ് ഒരു ചോദ്യത്തിന്. അപ്പൊ 50 ചോദ്യം 50 ഉത്തരം. ഇതിന്റെ ഡേറ്റ് ആൺകുട്ടികൾക്ക് ഓഗസ്റ്റ് എത്ര ഡേറ്റ് പറഞ്ഞേ? 30, 31 ദിവസങ്ങളിൽ, അടുത്ത മാസം തന്നെയായി, പെട്ടെന്നായി. 30, 30 ദിവസങ്ങളിലാണ് ഇതിന്റെ ആൺകുട്ടികളുടെ ഫിസിക്കല്. ആൺകുട്ടികളുടെ ഫിസിക്കൽ എന്തൊക്കെയാ വേണ്ടത്? 7 മിനിറ്റ് സമയമുണ്ട് നമുക്ക്. ആർമിയിലേക്കാണ് 5.5 മിനിറ്റ് ആണെങ്കിൽ ഇതിന് 7 മിനിറ്റ് സമയമുണ്ട്. 7 മിനിറ്റ് കൊണ്ട് 1600 മീറ്റർ ഓടി തീർക്കുക. 1, 2, 10 പുഷപ്പ് അടിക്കാൻ പറ്റണം, 10 സിറ്റപ്പ് അടിക്കാൻ പറ്റണം. അബ്ഡോമൽ എക്സസൈസ്, അതാണ് സിറ്റപ്പ്. സിറ്റപ്പ് എന്ന് പറഞ്ഞാൽ ബൈടെക് അല്ല, ബൈടെക് വേറെ ഉണ്ട് 10 എണ്ണം, അല്ല 20 ബൈടെക്. 10 പുഷപ്പ്, 10 സിറ്റപ്പ്, 20 ബൈടെക്, ഇത്രയേ ഉള്ളൂ ടെസ്റ്റ്. ഓപ്പൺ റാലിയാണ്. 2 ദിവസം കൊണ്ടെല്ലാം തീരും. ആദ്യം ഫിസിക്കല്, അത് കഴിഞ്ഞ് അന്നേരം തന്നെ എഴുത്ത് പരീക്ഷ. പിന്നെ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് എന്ന് പറയുന്ന ടെസ്റ്റ് ഉണ്ട്. അഡാപ്റ്റബിലിറ്റി, അതായത് അത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ വലിയ ടെസ്റ്റ് എന്ന്. അത് നിങ്ങൾ എയർഫോഴ്സിലേക്ക് ഫിറ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടി അവർ ചില ടെക്നിക്കലായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ്. അത് വലിയ കാര്യമില്ല. എന്നാലും നമുക്ക് നിങ്ങളുടെ മനസ്സറിയാനുള്ള ചോദ്യങ്ങൾ അതിനകത്ത് വരിക. ഇപ്പൊ ഉദാഹരണത്തിന് യുദ്ധം തുടങ്ങി, അപ്പൊ വീട്ടിൽ നിന്ന് മെസ്സേജ് വന്ന് അമ്മക്ക് സുഖമില്ല, നിങ്ങൾ യുദ്ധത്തിന് പോവോ അമ്മയെ കാണാൻ പോവോ? അപ്പൊ അവർക്ക് നിങ്ങളെ മനസ്സറിയാൻ പറ്റും. പിന്നെ കുറെ ചിത്രങ്ങളൊക്കെ കാണിക്കും നിങ്ങളുടെ മനസ്സ് പഠിക്കാൻ വേണ്ടിയിട്ട്. അതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ചോദ്യമാണ് അതിനകത്ത് വരുന്നത്. അത് സാധാരണ എഴുത്ത് പരീക്ഷയ്ക്ക് ശേഷമാണ്. ഇനി ഇതിന് വേണ്ട സർട്ടിഫിക്കറ്റുകൾ എന്തായാലും അഡ്മിറ്റ് കാർഡ് വേണം. അഡ്മിറ്റ് കാർഡ് ഉണ്ടോ? നിലവിലില്ല. അഡ്മിറ്റ് കാർഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് പേപ്പർ ന്യൂസ് വന്നു, അതിന്റെ ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ടാവും, ആ നോട്ടിഫിക്കേഷൻ എടുക്കുക. പിന്നെ SSLCന്റെ സർട്ടിഫിക്കറ്റ് വേണം, +2-ന്റെ സർട്ടിഫിക്കറ്റ് വേണം. അപ്പൊ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു +2 ഇംഗ്ലീഷും വേണമെന്ന് പറഞ്ഞു അല്ലെ? ഇംഗ്ലീഷ് വേണമെന്ന് പറയാൻ കാരണം എന്താണ്? +2-ന് തത്തുല്യമായ പരീക്ഷകളിൽ പലതിലും ഇംഗ്ലീഷ് ഇല്ലാത്തതുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിലാണ് +2 ഇംഗ്ലീഷ് മസ്റ്റായിട്ട് വന്നിരിക്കുന്നത്. കേരളത്തിന് പുറത്ത് ചിലപ്പോൾ അങ്ങനെയല്ലായിരിക്കും. അതേ തത്തുല്യമായ പരീക്ഷകൾ ചിലതിൽ ഇംഗ്ലീഷ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇംഗ്ലീഷ് വേണമെന്ന് പറയുന്നത്. എന്തായാലും 50% മാർക്ക് വേണം +2-ന്.
അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ കണ്ടീഷൻ നമ്മൾ മനസ്സിലാക്കണം. ഇതിന്റെ ഡേറ്റ് എന്ന് പറയുന്നത് 17 വയസ്സിനും 20 വയസ്സിനും ഇടയിലുള്ളവർക്കാണ് പങ്കെടുക്കാൻ പറ്റുക. 2005 ജനുവരി 1-നും 2008 ജൂലൈ 1-നും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. അപ്പൊ 17, 18, 19, 20 വയസ്സുകാർക്ക് പറ്റും. എന്തൊക്കെയാണ്? 2005 ജനുവരി 1-നും 2008 ജൂലൈ 1-നും ഇടയ്ക്ക് ജനിച്ചവർക്കെല്ലാം പങ്കെടുക്കാം. അപ്പോ ആൺകുട്ടികളുടെ ഡേറ്റ് എപ്പോഴാണ്? സെലക്ഷൻ എപ്പോഴാണ്? 6 മണിക്ക് നമ്മൾ റിപ്പോർട്ട് ചെയ്യണം. ഓഗസ്റ്റ് 30, 31 തീയതികളിലാണ് ആൺകുട്ടികളുടെ സെലക്ഷൻ വരുന്നത്. അപ്പൊ നമ്മൾ 29-ന് തന്നെ അവിടെ എത്തണം. 6 മണിക്ക് ഗ്രൗണ്ടിൽ റിപ്പോർട്ട് ചെയ്യണം. പിന്നെ പെൺകുട്ടികളിലാണെങ്കിൽ സെപ്റ്റംബർ, അതിന്റെ അപ്പുറത്തെ മാസം സെപ്റ്റംബറിൽ 5, 6 ദിവസങ്ങളിലാണ്. 5-ാം തീയതി 6-ാം തീയതി പെൺകുട്ടികൾ നടക്കും. പെൺകുട്ടികൾക്ക് ഒരു അഡ്വാൻറ്റേജ് 7.5 മിനിറ്റില് 1500 അല്ല 1600 മീറ്റർ ഓടി തീർത്താൽ മതി. എത്ര സമയം? 7.5 മിനിറ്റ് സമയമുണ്ട് 1600 മീറ്റർ ഓടാൻ. നമ്മുടെ കുട്ടികൾ ജയിക്കും, സാധാരണ വരുന്നതാണല്ലോ. അപ്പൊ ഇതേ പൊതുവായിട്ട് ഇത്രയേ ഉള്ളൂ. അപ്പൊ സർട്ടിഫിക്കറ്റിന്റെ കാര്യങ്ങൾ, സർട്ടിഫിക്കറ്റ് എന്തൊക്കെയാണ്? ഒന്ന് അഡ്മിറ്റ് കാർഡ്, രണ്ടെന്താണ് പറ? രണ്ട് കോൺടാക്ട് സർട്ടിഫിക്കറ്റ്, പിന്നെ ക്യാരക്ടർ സർട്ടിഫിക്കറ്റ്, ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ്, പിന്നെന്താ കോവിഡിന്റെ സർട്ടിഫിക്കറ്റ്, പിന്നെന്താ SSLC ഞാൻ പറഞ്ഞു, പിന്നെ NCC ഉണ്ട്, NCCന്റെ സർട്ടിഫിക്കറ്റ്, 10 ഫോട്ടോ, നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ്, അത് നമ്മൾ വില്ലേജിൽ നിന്ന് കിട്ടുന്ന നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ്. അവസാനം വരുന്ന ഒരു സെൽഫ് ഡിക്ലറേഷൻ കൂടി വേണം. ഇങ്ങനെ 12 ഡോക്യുമെന്റുകളാണ് വേണ്ടത്. എല്ലാം ഒറിജിനൽ വേണം. നിങ്ങൾ ചെന്ന ഉടനെ ആദ്യം നിങ്ങളുടെ രേഖകൾ പരിശോധിക്കും, പ്രമാണങ്ങൾ പരിശോധിക്കും, രേഖകൾ. അതിനുശേഷം നിങ്ങളെ ഫിസിക്കൽ എടുക്കുള്ളൂ. ഓക്കെ, അത് മെഷർമെന്റിനെ കുറിച്ച് പറയുന്നില്ല, അത് അവർ അവിടുന്ന് പറയും. ഇത്രയും പൊതുവായിട്ടുള്ള ഉണ്ട്. അപ്പൊ നമുക്ക് ഇത് നല്ലൊരു ചാൻസ് ആണ്. ചെറിയ പ്രായത്തിൽ തന്നെ നമുക്കൊരു ജോലി കിട്ടും. അപ്പൊ നേരത്തെ അപേക്ഷ കൊടുക്കാൻ പറ്റാത്തവര്, അല്ലെ എക്സാമിൽ തോറ്റവരുണ്ട് അല്ലെ? ഇപ്പൊ അഗ്നിവീറിന്റെ എക്സാം കഴിഞ്ഞു, എക്സാമിന് ഒന്ന് രണ്ട് ആൾക്കാർ തോറ്റുപോയി. അപ്പൊ അവർക്കും കൂടെ ചാൻസ് ആണ് ഇത്, വീണ്ടും പ്രിപ്പയർ ചെയ്ത് കയറി പോകാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? എല്ലാവരും റെഡിയാണോ? എയർഫോഴ്സ് അഗ്നിവീർ വായുസേന, വായു, അഗ്നിവീർ വായു എന്നാണ് ഇതിന്റെ പേര്. ക്ലിയറായ സംഭവം മനസ്സിലായോ? അപ്പോ എല്ലാം 2 ദിവസം കൊണ്ട് തീരും. 3 ടെസ്റ്റാണ് അല്ലേ? ഒന്ന് ഫിസിക്കല്, മൂന്നല്ല നാല്, പിന്നെ രണ്ട് മെഷർമെന്റ്, മൂന്ന് എഴുത്ത് പരീക്ഷ. എഴുത്ത് പരീക്ഷയുടെ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ? ഏതൊക്കെയാണ്? English, maths, reasoning, general knowledge. അത് കഴിഞ്ഞാൽ എന്താണ് പിന്നെ? അഡാപ്റ്റബിലിറ്റി അല്ലേ? അത് കേൾക്കാത്ത സംഭവം അല്ലേ? അത് അവർ എയർഫോഴ്സ് മാത്രം ചെയ്യുന്നതായിരിക്കും ഒരു പക്ഷേ. അത് നിങ്ങളെ മനസ്സറിയാനുള്ള ഒരു ടെസ്റ്റും കൂടി ഉണ്ട്, അത്രേ ഉള്ളൂ. അത് അവർ തന്നെയാണ് ചോദ്യങ്ങളൊക്കെ എടുക്കുന്നത്. അത് പുതിയ ബുക്കിൽ നിന്നുള്ള ചോദ്യങ്ങളല്ല, അവർക്ക് അന്നേരം തോന്നുന്ന ചോദ്യങ്ങൾ. പിന്നെ വേറൊരു സംഭവം വെച്ചാൽ നിങ്ങളെ ഗ്രൂപ്പായിട്ട് നിർത്തിയിട്ട് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കും. അത് നിങ്ങൾ ഈ ഗ്രൂപ്പായിട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ അവിടെ മൂഡ് ഓഫ് ആയിട്ട് ഇരിക്കുവോ, നിങ്ങൾക്ക് സഭാകമ്പം ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഗ്രൂപ്പായി നാലാളെ അഞ്ചാളെ വിളിച്ചിരുത്തിയിട്ടായിരിക്കും ചിലപ്പോൾ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പൊ അവിടെ സ്മാർട്ടായിട്ട് ചാടി ചാടി ഉത്തരം പറയുന്ന ആൾക്കാരില്ല. ചില കാര്യത്തിൽ എല്ലാവരും പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് ഉത്തരം പറഞ്ഞ് നിങ്ങൾ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ സ്കൂളിൽ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ചില ആൾക്കാർ ചോദ്യം ചോദിക്കുമ്പോഴേക്കും മാഷോട് ഉത്തരം പറയും. അങ്ങനത്തെ ആൾക്കാരെ പിടിക്കാൻ വേണ്ടിയിട്ട് അവർ അങ്ങനത്തെ ആൾക്കാരെ വേണം. അപ്പൊ 2, 3, 4 ആളെ ഒരുമിച്ച് നിർത്തി ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കും. ഇപ്പൊ ഏകദേശം ഒരു ഐഡിയ കിട്ടിയല്ലോ. അപ്പൊ ഇതിന് അപേക്ഷ ഒന്നും കൊടുക്കണ്ട. ഡോക്യുമെന്റുകൾ റെഡിയാക്കുക, ഫിറ്റ്നസ് റെഡിയാക്കുക, വായിച്ചു പഠിക്കുക. അടുത്ത മാസം ആൺകുട്ടികൾക്ക് അവസാനവും സെപ്റ്റംബർ ഫസ്റ്റ് വീക്കില് 5, 6, 5 6 പറഞ്ഞത് 5ഉം 6-നും ആൺകുട്ടികൾക്കും, അല്ല സോറി പെൺകുട്ടികൾക്കും. അപ്പൊ ആൺകുട്ടികൾക്ക് ആദ്യം, പെൺകുട്ടികൾക്ക് രണ്ടാമത്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? സാലറിയെ കുറിച്ച് പറയുന്നില്ല, ഇതിന്റെ സാലറിയെ കുറിച്ച് അവർ പറഞ്ഞിട്ടില്ല, വേക്കൻസിയെ കുറിച്ചും പറയുന്നില്ല. അപ്പൊ എത്രയും പെട്ടെന്ന് റെഡിയാകുക, നമുക്ക് പഠിക്കണം. ഇപ്പൊ നമ്മൾ അഗ്നിവീറിന്റെ വരുന്നുണ്ട് അല്ലെ? അഗ്നിവീറിന്റെ പരീക്ഷ പാസ്സായവരുണ്ട്, സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ പരീക്ഷ പാസ്സായവരുണ്ട്. അതേപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ടാണ് ഈ ചാൻസ് വന്നിട്ടുള്ളത് എന്നും നമ്മൾ ഈ മഴയത്ത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ. അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ഗ്രൗണ്ടിനെ പ്രണയിക്കൂ, മഴയും വെയിലും നോക്കണ്ട. കാണുന്നവർ വിചാരിക്കും ഇതെന്ത് ഭ്രാന്താണ്, ഇതെന്തിനാണ് ഈ മഴയത്ത് കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നത്? ഇപ്പൊ വരുന്ന എല്ലാ സെലക്ഷനും മഴയത്താണ്. അതുകൊണ്ട് നിർബന്ധമായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്തേ പറ്റൂ. നമുക്ക് ഒരു ജോലി വേണം. ഞാൻ എന്നും പറഞ്ഞ പോലെ ജോലിയും കൂലിയും ഇല്ലെങ്കിൽ പ്രണയമില്ല, സൗഹൃദമില്ല. ആദ്യം നമുക്ക് ജീവിക്കാൻ പൈസ വേണം, അതിന് സ്ഥിര വരുമാനം. ഈ ചെറിയ വിദ്യാഭ്യാസം വെച്ചുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന നല്ലൊരു ജോലി. എല്ലാവർക്കും ഡോക്ടർ എഞ്ചിനീയർ ആകാൻ പറ്റുമോ? എല്ലാവർക്കും വിദേശത്ത് പോയി പഠിക്കാൻ പറ്റുമോ? അപ്പൊ ഇത് രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമായിട്ട് എടുക്കുക. യൂണിഫോം എല്ലാവർക്കും ഇടാൻ പറ്റൂല, അതൊരു ഭാഗ്യമാണ്. ഇപ്പൊ ഒരു ഭാഗ്യം നിങ്ങളെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്, അത് ഉപയോഗിക്കുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.